ഇരട്ടയാറിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് രതീഷിനെ ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി. രതീഷ് ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് കത്ത് നൽകിയതായും നേതൃത്വം പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ഒരു ആ, മുൻ മുൻപ് ഇതുപോലുള്ളൊരു കേസോ ഇങ്ങനെ ബന്ധപ്പെട്ട് മറ്റ് യാതൊരു തരത്തിലുള്ള ആ, ഒരു ഇമ്മോറലായിട്ടുള്ള ഒരു ഉള്ള ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് പാർട്ടിക്ക് ഇത് പെട്ടെന്ന് ഇത് വിശ്വാസയോഗ്യമാകുന്നില്ല. എങ്കിലും പാർട്ടി ഈ ഇപ്പം ഇത് കണ്ട സ്ഥിതിക്കും പാർട്ടി അ- അദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് ഈ സാധനം പിടിച്ച സ്ഥിതിക്കും അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് ആറ് മാസം ആറ് മ, വർഷത്തേന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ടി നേതൃത്വം അതിനുള്ള അനുമതി ഇപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട്. അതാണ് ആദ്യമേ പറയാനുള്ളത്. രണ്ട്, ആ, ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഈ രതീഷ് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ എന്താണ് ഇതിന്റെ വിശ്വാസം എന്ന് അദ്ദേഹം പറയുന്ന കാര്യത്തിനെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കടയിൽ ഇപ്പോൾ സി സി ടി വി ഉണ്ട്. അദ്ദേഹത്തിന്റെ കടയിൽ ഒരു ബായിയാവുള്ളത്. ആ വേറൊരു ബായി ആ ഈ ബായിയെ ഏ, അവന്റെ സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി ആ ബായിയാണ് ഈ സാധനം കൊണ്ടിരിക്കുന്നതെന്നാണ് രതീഷ് പറഞ്ഞത്. അപ്പോൾ ഈ അവർ വന്നപ്പോൾ ഒന്നും ഈ രതീഷ് ഈ കടയുടമസ്ഥൻ ഇവിടെ ഇല്ല. അപ്പൊ അന്ന് അതിനുശേഷം ഈ രതീഷ് ഈ കടയിൽ വന്നതിന് ശേഷമാണ് പോലീസ് പെട്ടെന്ന് വരികയും ഇത് പിടിക്കുകയും ചെയ്തത്. അപ്പോൾ രതീഷ് ഇക്കാര്യത്തിൽ തീർത്തും നിരപരാധിയാണ് എന്നാണ് ഇപ്പം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിന്റെ അകത്തുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ള പോലീസ് കൃത്യമായി അന്വേഷിച്ച് അവർ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ രതീഷ് ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. പാർട്ടിക്ക് ഒരു പോറലേക്കാതിരിക്കാൻ വേണ്ടി, പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി അദ്ദേഹം പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏഹ്, വിശ്വാസയോഗ്യമായി അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഈ രാജിക്കത്ത് പഞ്ചായത്ത് സെക്രട്ടറി ഏൽപ്പിക്കും. അത് അങ്ങനെ അതാണ് പാർട്ടി തീരുമാനം.